സഹോസ്, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക. സഹനങ്ങളിലും വേദനകളിലും നിരാശപ്പെട്ടു പോകരുത്. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. നമ്മൾ പല വീഡിയോസ് ചെയ്തപ്പോഴും പലരും പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ ഇങ്ങനെയുള്ള വീഡിയോസ് ഞങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു. ഇങ്ങനെ സഹനങ്ങളുടെ വഴിയിലൂടെ നടക്കുന്ന മനുഷ്യരെ പരിചയപ്പെടുത്തുമ്പോൾ ഞങ്ങളുടെ സഹനങ്ങളിലും ഈശോയെ കൂടുതൽ ആശ്രയിക്കാനൊക്കെ ഞങ്ങൾക്ക് കൃപ ലഭിച്ചു എന്ന് പലരും പറഞ്ഞു. സന്തോഷമുള്ള കാര്യമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളൊരു യാത്രയിലാണ് ഇന്ന് നമ്മളൊരു ഒരു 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 ചേട്ടനെ പരിചയപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ സഹനങ്ങൾ എങ്ങനെ രക്ഷാകരമാക്കി മാറ്റി അദ്ദേഹം ജീവിച്ചു എന്ന് നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ പെരുമ്പല്ലൂര് ആയിട്ടാണ് സ്ഥലം. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുന്നു, അദ്ദേഹത്തോട് ചോദിക്കാൻ കാര്യങ്ങളൊക്കെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മുഴുവൻ വീഡിയോയും കാണുക. ദൈവം അനുഗ്രഹിക്കട്ടെ. സഹോസ്, അങ്ങനെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ബേബിച്ചേട്ടൻ്റെ വീട്ടിലെത്തി. ഏകദേശം ഒരു മണിക്കൂറോളം ബേബിച്ചേട്ടനോട് സംസാരിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ബേബിച്ചേട്ടൻ. ബേബിച്ചേട്ടാ, ഒത്തിരി നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട ബേബിച്ചേട്ടന് 64 വയസ്സുണ്ട്. പക്ഷേ ഇപ്പോഴും ഈശോയ്ക്ക് വേണ്ടി നല്ല ആത്മാർത്ഥമായിട്ട് ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഏറ്റവും സ്നേഹമുള്ളൊരു സഹോദരനാണ്. ബേബിച്ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്താവോ? ഈ സ്ഥലം ഏതാണ്, വീട്ടിലാരൊക്കെയുണ്ട് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കുക.
ഈ സ്ഥലം മൂവാറ്റുപുഴയ്ക്ക് 4.5 കിലോമീറ്റർ അടുത്തുള്ള പെരുമ്പല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
പെരുമ്പല്ലൂർ.
പത്താം പീസ് ഇടവക. എൻ്റെ വീട്ടിൽ ഭാര്യയും ഞാനും മാത്രമേ ഉള്ളൂ ഇപ്പം. രണ്ട് ആൺമക്കളുള്ളത്, രണ്ട് പേരും. ഒരാൾ പിന്നെ മൂത്തവൻ മംഗലാപുരത്ത് സിറ്റി ഹോസ്പിറ്റലിൽ അവിടെ PRO ആയിട്ട് വർക്ക് ചെയ്യണു. അവൻ്റെ ഭാര്യ അവിടെ അടുത്ത് തന്നെ ഉള്ള നേഴ്സിംഗ് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇളയ മകൻ UK-യിൽ വീട് മേടിച്ച് അവിടെ ജോലി ചെയ്യണു. അവൻ്റെ ഭാര്യയും അവിടെ, അവൻ്റെ രണ്ട് പിള്ളേരും മൂത്തവനൊരു കൊച്ചും. അങ്ങനെയാണ് ഞങ്ങളുടെ കുടുംബം.
അതെ, സന്തോഷമുള്ള കാര്യം. എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഞാൻ വന്ന ഉടനെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ബേബിച്ചേട്ടൻ്റെ പ്രാർത്ഥന, ബൈബിള്, അവൻ്റെ കൊന്ത, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. ബേബിച്ചേട്ടാ, ബേബിച്ചേട്ടൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്?
പ്രാർത്ഥനയുടെ ഇപ്പോഴത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രാർത്ഥനയ്ക്ക് മനസ്സിൽ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി എൻ്റെ കാവൽ മാലാഖയോടും വിശുദ്ധ തോമാശ്ലീഹായോടും ഞങ്ങളുടെ ഇടവ മധ്യസ്ഥനായ പത്താമ്പീസിനോടും ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസിൻ്റെയും കൂടി കാൽവരി കുരിശിനെ ആലിംഗനം ചെയ്ത് മുത്തമിട്ട് പാപികളുടെ മനസാന്തരത്തിനായിട്ട് ദൈവപിതാവിന് ഈശോ വഴിയായി കാഴ്ചവെക്കുവാണ്. ജീവൻ്റെ പുസ്തകത്തിൽ പേരുകൾ എഴുതപ്പെട്ടുള്ള തുറവിയായ മനസാന്തരത്തിന് പാപകടങ്ങളും പൈശാചിക ബന്ധനങ്ങളും ആഴിയുടെ അഗാധത്തിലേക്ക് ഈശോയുടെ തിരുശരീര രക്തങ്ങളുടെ യോഗ്യതയാൽ എറിയപ്പെട്ട് പരിശുദ്ധാത്മാവുകൊണ്ട് ഹൃദയങ്ങൾ നിറയുന്നതിനുള്ള പ്രാർത്ഥനയ്ക്കായിട്ട് ഇതെല്ലാം കാഴ്ചവെക്കുവാണ്.
ഈ കാഴ്ച
ഓരോ പ്രവൃത്തി, ഒരു സ്റ്റെപ്പ് നടന്നാലും ഒരു പാപിയുടെ മനസാന്തരം. അതാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ ഫ്രാൻസിൻ്റെയും പ്രാർത്ഥനയിലൂടെ. എൻ്റെ പ്രമുഖ വ്യക്തി സ്നേഹത്തിലുള്ള 3 പേരാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ ഫ്രാൻസിസ്, അതുപോലെ ഇടവക മധ്യസ്ഥനായ ജോൺ വിയാനി.
ജോൺ വിയാനി.
ജോൺ വിയാനി. അങ്ങനെ 3 പേരുടെ അവരാണ് എൻ്റെ പ്രമുഖരായ മധ്യസ്ഥർ.
ഞാൻ ചോദിക്കുന്നത്, ഈ ബേബി ചേട്ടനൊരു പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥന എന്ന് വെച്ചാൽ, ഞാൻ സംസാരിച്ചതിൽ നിന്ന് പഠിച്ചത് എനിക്ക് മനസ്സിലാക്കിയത്, ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും വേദനകളും എല്ലാം അത് ഈശോയ്ക്ക് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് സഹനമാണെങ്കിൽ അതെല്ലാം ദൈവത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു.
അതെ.
അതിന് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഏകദേശം 3 മാസം എടുത്തു ഇങ്ങനെ ഒരു പ്രാർത്ഥന പരിശീലിക്കാൻ, ഇല്ല? 3 മാസം.
3 മാസം എടുത്തു.
അതെന്താ? അതൊന്ന് ആളുകളോടൊന്ന് പറയാവോ?
3 മാസം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ധ്യാനം കൂടി അച്ഛനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, കൊച്ചുത്രേസ്യ, ഞാൻ ചോദിച്ചു 24, 21 വയസ്സുള്ള കൊച്ചുത്രേസ്യ എങ്ങനെയാണ് ഇത്രയും വലിയ വിശുദ്ധയായത് കത്തോലിക്ക സഭയിൽ? എന്നാൽ അച്ഛൻ പറഞ്ഞു, കൊച്ചുത്രേസ്യയുടെ കൈകൊണ്ടൊരു വൈക്കുകളെടുത്താൽ അതൊരു പാപിയുടെ മനസാന്തരം നാട് കാഴ്ചവെക്കും എന്ന് പറഞ്ഞ് എന്നെ ധരിപ്പിച്ചു. അപ്പോൾ അന്ന് മുതൽ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലിയും അങ്ങനെ കാഴ്ചവെച്ചാലോ? അങ്ങനെ ഞാൻ റബ്ബർ വെട്ടുന്ന, ഓരോ റബ്ബർ വെട്ടുന്നതും ഓരോ ചട്ട പാലെടുക്കുന്നതും എല്ലാം ഓരോ പാപിയുടെ മനസാന്തരത്തിനായിട്ട് കാഴ്ചവെക്കാനായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങും. കുറച്ചു നേരം കഴിയുമ്പോൾ അത് മറന്നു പോകും, പൂർത്തിയാക്കാൻ പറ്റാണ്ട് വരും. അങ്ങനെ 3 മാസം എടുത്തേ പിന്നെയാണ് അതൊരു ഓർമ്മയോടുകൂടി ഈശോയ്ക്ക് കാഴ്ചവെക്കാറായത്. ഹൃദയം ഈശോയിലായിരുന്നു, പക്ഷേ ഇത് മറന്നു പോകും. ഓരോ ചില്ലടിക്കാൻ നേരത്തും ഒട്ടുപൊളിക്കാൻ പറിക്കാൻ നേരത്തും ഒക്കെ മറന്നു പോകും. അങ്ങനെയാണ് ജീവിത അനുഭവത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ ജീവിതം മുമ്പോട്ട് പോയ എല്ലാ പണികളും അങ്ങനെ കാഴ്ചവെച്ചു. അവസാനം ഈ ഷീറ്റെടുക്കണ പരിപാടിയായിരുന്നു. ഷീറ്റെടുത്തപ്പോൾ ഓരോ ഷീറ്റ് പൊളിക്കുന്നതും എടുക്കുന്നതും ഓരോ ഭാവികളുടെ മനസാന്തരത്തിന് വേണ്ടി അമ്മയുടെ വിമലഹൃദയം വഴിയായി എൻ്റെ കാവൽ മാലാഹായോട് ചെന്ന് ഇങ്ങനെ ഈശോയുടെ കാൽവിരിച്ച് കൂട്ടി കാഴ്ചവെച്ച് പാപികളുടെ മനസാന്തരനായിട്ട് സമർപ്പിച്ച് ജീവിച്ചു പഠിച്ചു. അപ്പോൾ ഇപ്പോൾ അവസാനം ശരിക്കും എനിക്ക് ഒരു വിഷമവും കൂടാതെ മുട്ട നിൽക്കാൻ ശക്തി വന്നത് ഞാൻ ഈ പ്ലാവിൽ നിന്ന് വീണ പിന്നെ പ്ലാവിൽ നിന്ന് വീണ എൻ്റെ കാല് ഒടിഞ്ഞ് പിന്നെ ഇപ്പോൾ ഈ മുറ്റത്ത് മുട്ട കുത്താൻ എനിക്ക് ധൈര്യം ശരിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത്. മറ്റേ ഞാൻ പാറകളൊക്കെ മുട്ട് കുത്തുമായിരുന്നു വിശുദ്ധ ഫ്രാൻസിന് വിട്ട്, അതൊക്കെ ആരും കാണാതെ ഒളിച്ചും പാത്തൊക്കെ നീക്കുള്ളൂ, മറ്റുള്ളവരുടെ മുമ്പിൽ നീക്കിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് അരമണിക്കൂർ വേണമെങ്കിൽ ഈ കലയെ മുട്ട നീക്കാൻ.
അത് ഞാൻ ഇവരോടൊന്ന് പറഞ്ഞോട്ടെ, ഞങ്ങളിവിടെ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കസേരയെ കൊണ്ട് ഇവിടെ വീടിന് ഫ്രണ്ടിലിട്ടു. അപ്പൊ ഞാൻ വന്ന് കസേര ഇരുന്നു, കസേരയിരുന്ന് ബേബിച്ചേട്ടൻ കസേര ഇരിക്കുന്നില്ല. എന്നായിട്ട് ഇരിക്കാത്തത്? ഞാൻ കസേര ഇരിക്കലെന്ന് പറഞ്ഞ് ഇദ്ദേഹം മുട്ടുകുത്തി.
അതായത് ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ അനീഷ് ചേട്ടനും നമ്മുടെ ജോബോ ചേട്ടനും ഞങ്ങൾ എല്ലാവരോടും ഒരുമിച്ച് നിർബന്ധിച്ചാണ് ആളെ കൊണ്ട് കസേര ഇരുത്തിയത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ ഒരു അരമണിക്കൂർ എടുക്കും ഇത്, ഇതിപ്പം ഇത് ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു അരമണിക്കൂർ എടുക്കും. ചേട്ടൻ പറഞ്ഞു, അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ, എനിക്ക് അച്ഛൻ്റെ കൂടെയുള്ള ഈ സംസാരം എനിക്ക് മുട്ട നിന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ, ചേട്ടൻ മുട്ട കുത്തിയിരിക്കുമ്പോൾ ഞാനിവിടെ നിൽക്കുന്നതോ ഇരിക്കുന്നതോ അതൊരു ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലർ പക്ഷേ ആളുകൾ എന്നെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇത്ര പ്രായമുള്ളൊരു ബേബി ചേട്ടൻ മുട്ട നിൽക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു, എഴുന്നേൽക്കുന്നു, പിന്നെ നമ്മുടെ ഹൈറ്റൊക്കെ പ്രശ്നം ഉണ്ടാകും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ആളെ ബേബി ചേട്ടനെ ഈ കസേരയിൽ ഇരുത്തുന്നത്. അപ്പോൾ അത്രമാത്രം പ്രാർത്ഥിക്കാനും സഹിക്കാനും ഉള്ളൊരു കൃപ ദൈവത്തിനുണ്ട്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്, കർത്താവ് കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ സഹനം കൊടുക്കുമെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അത് ബേബിച്ചേട്ടൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് ഞങ്ങളുടെ കേൾക്കുന്നവർക്ക് വേണ്ടി ഒന്ന് പറയാവോ, എങ്ങനെയാ സഹനത്തിന്റെ വഴികളൊന്ന്?
അത് വൻകുടലിന് ക്യാൻസർ വന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ ഉണ്ടായ സഹനം എന്ന് പറഞ്ഞാൽ ആ വൻകുടൽ ശരീരത്തിൽ നിന്ന് പിന്നെ എടുത്ത ശേഷം അവരൊരു ഈ വയറ്റിൽ നിന്ന് പോകാനായിട്ടൊരു പൈപ്പിട്ടു. ആ കുടലും അതിൻ്റെ ഭയങ്കര ഇട്ട സമയത്ത് അത് ഒട്ടിക്കാനും ആ തുളയിട്ട് അത് ജോയിൻ്റ് ചെയ്യാനും വരുന്ന മനുഷ്യൻ പത്താം ദിവസം പത്താം ദിവസം അത് മാറണം. അത് മാറുമ്പോഴുണ്ടാകുന്ന വലിച്ചു പറിക്കുമ്പോഴുള്ള വലിയ വേദനയ്ക്ക് എല്ലാവരും അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞ് തെറി പറഞ്ഞ് വിട്ടിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കും പുള്ളിനെ. അപ്പോൾ എൻ്റെ വേദന ഞാനിങ്ങനെ കാഴ്ച വയ്ക്കുമ്പോൾ എൻ്റെ വേദന സഹിക്കാനുള്ള ശക്തി ദൈവം തരും. ഈ ഒരു പാപികളുടെ മനസാന്തരത്തിന് വേണ്ടി എൻ്റെ വയറ്റിലുണ്ടാകുന്ന വേദന ആ പച്ച മാംസത്തിലേക്ക് അത് ഒട്ടിച്ച് വലിച്ചു പറിക്കുമ്പോഴുണ്ടാകുന്ന ആ വേദനയും കാഴ്ചവെക്കുമ്പോൾ ആ വേദന സഹിക്കാൻ ചിരിക്കാനുമുള്ള അനുഗ്രഹം ദൈവം തരും. അങ്ങനെ സന്തോഷവാനായ അയാൾ പറഞ്ഞിട്ട് എൻ്റെ മുമ്പിൽ കൈ കൂപ്പിച്ച് പറഞ്ഞു, ഒരു ഹൈന്ദവനാണെന്ന് പുള്ളി പറഞ്ഞു, ഇത്രയും നാളെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ട് ചിരിച്ചുകൊണ്ട് എന്നോട് സംസാരിച്ച് ചേട്ടൻ മാത്രമേ ഉള്ളൂന്ന് പറഞ്ഞു. അത് ഞാൻ ഈശോയുടെ സഹനത്തിലേക്ക് കാഴ്ചവെച്ചുകൊണ്ടാണ്. ശരിക്കും സഹന ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുമാത്രം സഹനം നമുക്കുണ്ടാകണോ അത് ഈശോയ്ക്ക് കാഴ്ചവെച്ച് കഴിയുമ്പോൾ ആ സഹനം അനുഭവിക്കാനുള്ള ഒരു വലിയ ആത്മീയ ശക്തി നമുക്ക് തരും. അത്രയും വേദന ഫുള്ളായിട്ട് അനുഭവിക്കുകയില്ല. അതിൻ്റെ ഒരു പ്രത്യേക ഉദാഹരണമാണ് വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ കല്ലെറിഞ്ഞു വന്നപ്പോഴുണ്ടായ ആ സമയം. ആ സമയത്ത് കല്ലുകൾ എറിഞ്ഞപ്പോൾ ആർക്കെങ്കിലും മുട്ട നീക്കാൻ പറ്റുമോ? പുള്ളി മുട്ട അപ്പോൾ ദൈവപിതാവിനെയും ഈശോയെയും കണ്ടു. ആ കണ്ട സമയത്ത് ആ സഹന ജീവിതത്തിൻ്റെ ആനന്ദം അനുഭവിച്ച്, സഹനം ഈശോയ്ക്ക് കാഴ്ചവെക്കുമ്പോഴാണ് ഹൃദയത്തിൽ ആനന്ദവും സഹനം സഹിക്കാനുള്ള ആ വേദന കുറയുന്ന നിമിഷവും ഉണ്ടാവുള്ളൂ.
പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക കാര്യം ചേട്ടനോട് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഏകദേശം ഒരു 6-7 മാസം ഈ കട്ടിൽ കിടക്കാനോ ഇരിക്കാനോ പറ്റാതെ കസേര നിന്നു പറഞ്ഞു. അതൊന്ന് പറയാവോ? കാരണം അതെന്താ സംഭവിച്ചത്?
അത് പറയാം.
ബൈബിൾ ഞാൻ പഠിക്കണോ?
ഇത്
ഞാൻ പഠിക്കണം.
വൻകുടലിൽ ക്യാൻസറിന്റെ
ക്യാൻസർ വന്ന് അത് പോയി കഴിഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ബാഗൊക്കെ എടുത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് വന്ന് 80 പ്രാവശ്യം 81 പ്രാവശ്യം കക്കൂസിൽ പോയതായിട്ട് ഈ പേപ്പറിൽ വര എണ്ണി നോക്കി ഞാൻ കണ്ടുപിടിച്ചു. അങ്ങനെ അത്രയും പ്രാവശ്യം കക്കൂസ് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മലദ്വാരത്തിന്റെ തൊലിയിൽ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. ഇങ്ങനെ കഴുകി കഴുകി പിന്നെ ഒരു സ്ഥലത്തും ഇരിക്കാൻ മേല, കക്കൂസിലില്ലാതെ കക്കൂസിൽ തുടയിരിക്കണോണ്ടിരിക്കുക. ഒരു കസേരയിലോ ബെഡിലോ ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത ഞാനിങ്ങനെ ഒരു കസേരയെ പിടിച്ച് അങ്ങനെ 6 മാസം മിച്ചം, ആ ഉദ്ദേശം 6.5 മാസത്തോളം കഷ്ടിയെന്ന് പറയാം, ഇങ്ങനെ നിന്നു.
കട്ടിലെ കിടന്ന് ഉറങ്ങിയിട്ടില്ല, ഇരുന്നിട്ടില്ല.
ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ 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 നിന്ന് പയ്യെ ഉറങ്ങും. അപ്പോൾ ആ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഈ രോഗസഹനം പാപികളുടെ മനസാന്തരത്തിനായി പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴിയായി എൻ്റെ കാവൽ മാലാഹായോട് ചേർന്ന് കാൽവരിക്കുരിശിനെ ആലിംഗനം ചെയ്ത് മുത്തമിട്ട് സുഹൃതപുഷ്പങ്ങളായി പീഡാനുഭവത്തിലേക്ക് സമർപ്പിച്ച് ദൈവപിതാവിന് കാഴ്ചവെക്കുന്നുവെന്ന് ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷവും, ഞാൻ രോഗിയല്ലെന്ന് ആൾക്കാർ വരുന്നവർ പറയും, രോഗമായിട്ട് കാണാനില്ല. അപ്പോൾ എൻ്റെ ചിരിക്കുന്ന മുഖം കാണുമ്പോൾ അങ്ങനെ ഒരു ഇത്രയും ദിവസം നിന്നെങ്കിലും ഒരു ദിവസം പോലും എന്നെ ഉറക്കം തൂങ്ങി ഈ കസേരയോടുകൂടി മറിഞ്ഞു വീഴാൻ ദൈവം അനുവദിച്ചിട്ടില്ല.
അത്
എല്ലാവരും പറഞ്ഞു മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും, ഉറങ്ങണില്ലല്ലോ, മറിഞ്ഞു വീഴും. ഒരിക്കലും ഒരു ദിവസം പോലും വീഴാൻ ദൈവം അനുവദിച്ചിട്ടില്ല.
പ്രിയപ്പെട്ടവര്, ഇതൊരു വലിയൊരു സാക്ഷ്യമാണ്. ഇത്ര ഈ സഹനത്തിന്റെ സമയത്തും തനിക്കൊന്നും ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലും ഈ കസേരയിൽ ഇങ്ങനെ ഒരു 6-7 മാസം ഇങ്ങനെ ഇങ്ങനെ നിന്നു എന്ന് പറഞ്ഞാലേ, എന്നിട്ടും അദ്ദേഹത്തിന് പ്രത്യേകത, ഇങ്ങനെ ദൈവ സഹനം കൊടുത്തിട്ടും ഒരിക്കലും ഈശോയോടുള്ള സ്നേഹം കുറഞ്ഞു പോയിട്ടില്ല.
ഇങ്ങനെ നിന്നു
ഈശോയെ കൂടുതൽ സ്നേഹിക്കുക ചെയ്തേക്കുന്നത്. ലോക സമാധാനത്തിന് വേണ്ടി, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും തന്റെ സഹനങ്ങളെ കാഴ്ചവെക്കുക ചെയ്തേക്കുന്നത്. അതാ ബേബിച്ചേട്ടൻ, അത് വലിയൊരു കാര്യം, വലിയ കൃപയാണ് ദൈവം നൽകിയ വലിയൊരു കൃപ. ഇനി ഇരുന്നു ബേബിച്ചേട്ടാ, ഇങ്ങനെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി മനുഷ്യരുണ്ട് അല്ലേ? നമ്മുടെ ലോകത്ത് ഒത്തിരി മനുഷ്യരുണ്ട്.
ഉണ്ട്.
അവരോട് എന്താ പറയാനുള്ളത്? നമ്മളിപ്പോൾ നമ്മുടെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അവരോട് എന്താ പറയാനുള്ളത്?
യാതൊരു കാരണവശാലും ഈശോയിൽ വിശ്വസിക്കുന്ന മൊത്തം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ വചനം ഈശോ പറയണത്, എന്നിൽ വിശ്വസിക്കുന്നവരാരും നാണം കെട്ടി ഞാൻ ജീവിപ്പിക്കുകയില്ല. യേശുവിനെ പോലെ എളിമപ്പെട്ട് അവിടുത്തെ സന്നിധിയിൽ ചെല്ലുമ്പോൾ എല്ലാം സഹിച്ച് വിജയശ്രീ ലാളിതനായിട്ട് മുന്നേറുവാനുള്ള ശക്തി അവിടുന്ന് ആത്മാവിൽ തരും, തക്ക സമയത്ത് തരും. അത് ആരുടെയും സൗജന്യമല്ല. ഈശോയുടെ ആ പെറ്റമ്മ തന്നെ കുഞ്ഞിനെ ഉപേക്ഷിച്ചാൽ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ള ആ വചന ശക്തിയിലാണ്. പെറ്റമ്മയെക്കാളും കൂടുതൽ നമ്മളെ നോക്കുന്നതാണ് ഈശോ. എന്ത് സഹനം ഉണ്ടായും ഭയപ്പെടേണ്ട കാര്യമില്ല, കാര്യമില്ല.
ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം ദൈവത്തിന്റെ സമയത്ത് ആവശ്യമായ സൗഖ്യം നമുക്ക് നൽകിക്കൊള്ളും കേട്ടോ.
നമുക്ക് നൽകിക്കൊണ്ടിരിക്കും.
ഇവൻ ദൈവ സഹനം തന്നാൽ തന്നെയും അത് സഹിക്കാനുള്ള ശക്തി ദൈവം തരും അല്ലേ?
ദൈവം തരും. ദൈവം അതിന് ഇപ്പോൾ ഒരാൾ കൊല്ലാൻ വരുള്ളൂ, അടിച്ചു കൊല്ലാന്ന് വെച്ചാൽ അടിച്ചെന്നോർത്ത് ഈശോയെ പ്രതിയാണ് അടി മേടിക്കുന്നതെങ്കിൽ അവന് വേദന ഉണ്ടായില്ലേ? അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എസ്തപ്പാനോസിൻ്റെ മരണം. മുട്ടിന്മേൽ നിന്ന് ഏറി മേടിച്ച ഒരു കല്ലെറിഞ്ഞ് ആർക്കെങ്കിലും മുട്ടതിക്കാൻ പറ്റുമോ?
അപ്പോഴും താഴ്ത്തു പോയല്ലേ. അപ്പോൾ ആ ഞാൻ ചിന്തിച്ചപ്പോഴാണ് ആത്മാവിനെ കീഴ്പ്പെടുത്തുന്നത് ഒരിക്കലും. അപ്പോൾ എൻ്റെ ജീവിതാനുഭവം എനിക്ക് കിട്ടി. ഞാൻ പ്ലാവിൽ നിന്ന് ഈ വേദന എനിക്ക് ഉണ്ടായിട്ടില്ല. ആരോട് പറഞ്ഞാലും വിശ്വസിക്കൂ? വിശ്വസിക്കുകയില്ല. അപ്പോൾ ഞാൻ 6 മാസം ഇങ്ങനെ കസേര നിന്നിട്ടും എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു വിഷമം ഉണ്ടായിട്ടില്ല.
ഈശോയുടെ കൂടെയുള്ള ബന്ധത്തിന്റെ, ഈശോയുടെ കൂടെയുള്ള ആ സ്നേഹത്തിന്റെ അല്ലേ, അതെ, പുറത്തുള്ള മുന്നോട്ടുള്ള ആ വിശ്വാസത്തിൽ മുന്നോട്ടുള്ള യാത്രയാണല്ലോ.
അത് അച്ഛൻ്റെ നിർബന്ധമല്ല, ഒന്നിച്ചിരുന്ന് പിടിക്കാൻ പറ്റില്ലാത്ത ആ വിഷമം പറഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഈ കലയിൽ മുട്ട നിന്ന് ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് ചേട്ടൻ അവസാനം ഈ വിഷമം നമുക്ക് മാറ്റാം. നമുക്ക് അവസാനം മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവസാനിപ്പിക്കാം.
ആയിക്കോട്ടെ. കാൽവരി കുരിശിനെ ആലിംഗനം ചെയ്ത് മുത്തമിട്ട് സുഹൃത പുഷ്പങ്ങളായ എൻ്റെ അധ്വാനങ്ങളും ചിന്തകളുമെല്ലാം ഈശോ വഴിയായി ദൈവപിതാവിൻ്റെ സന്നിധിയിൽ ജീവൻ്റെ പുസ്തകത്തിൽ പേരുകൾ എഴുതപ്പെട്ടുള്ള മനസാന്തരത്തിന് വേണ്ടി സമർപ്പിക്കും. എഴുന്നള്ളി വരുന്ന യേശുവിനെ ഭയഭക്തി ആദരങ്ങളോടെ കരങ്ങളിലെടുത്ത് പരികർമ്മം ചെയ്യുന്ന അഭിഷിക്തരെയും ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കരങ്ങൾ പിടിച്ച് നടത്തുവാൻ ശക്തരായ സന്യാസിനിമാരെയും എല്ലാവരെയും കുരിശിൻ്റെ പാതയിലൂടെ സഞ്ചരിപ്പിക്കുവാൻ ശക്തരായ പ്രേക്ഷിതഗണത്തെയും അങ്ങ് ഞങ്ങൾക്കായി വിഭാവന ചെയ്യണം.
അപ്പം ബേബി ചേട്ടാ, ഞങ്ങൾ സഹോസ് നമ്മളപ്പോൾ പതുക്കെ പോവുകയാണ്. ബേബി ചേട്ടൻ്റെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റി. ഇപ്പോൾ ചായ കുടിച്ചു, ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ബേബി ചേട്ടാ, ഒത്തിരി സന്തോഷം കുറച്ച് സമയം ചെലവഴിച്ചതിലൊക്കെ.
പോകുന്ന വഴി ഈശോയുടെ കൃപാവരം അച്ഛനോടുണ്ടായിരിക്കും.
Thank you, thank you. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മാത്രം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. സഹനങ്ങൾ ദൈവത്തിൻ്റെ കൃപ വളരാനുള്ള അവസരങ്ങൾ കൂടിയാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മളെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് സഹനങ്ങളിലും വേദനകളിലും വിഷമിക്കരുത്, തകർന്നു പോകരുത്. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുക, മുന്നോട്ട് പോകുക. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.